നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ. നാട്ടിലിപ്പോൾ അവധിക്ക് പോയിട്ട് വന്നതാണ്. നാട്ടിലത്തെ അവസ്ഥ എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഗൾഫിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും ബീഫ് അല്ലെങ്കിൽ ചിക്കൻ കഴിക്കുക. അതും ഒരു ഐറ്റം മാത്രം. ബീഫാണെങ്കിൽ ബീഫ്, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ. എന്നിട്ട് നമ്മൾ അധികം കുബൂസും അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കലുണ്ട്. നാട്ടിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മാസം നമ്മൾ അവധിക്ക് പോയാൽ, നാളെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ, നമ്മളത് റിലേഷൻ്റെ കല്യാണമെങ്കിൽ ഒരു ദിവസം മൈലാഞ്ചി, മെഹന്തി എല്ലാം ഭയങ്കര. മെഹന്തിക്ക് മുമ്പ് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്, എന്തോ ഒരു സംഭവം. അത് കഴിഞ്ഞ് മെഹന്തി, അത് കഴിഞ്ഞ് കല്യാണം, അതിനുശേഷം രാത്രി പുതിയാപ്പിളനൊത്തിച്ച് പോകണം, വേറെ ഫംഗ്ഷൻ ഉണ്ട്. രാവിലെ അവർ അങ്ങോട്ട് വരുന്ന ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ പുതിനാട്ടിൽ അങ്ങോട്ട് കൊണ്ടുവന്ന ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ പുയ്യാപ്പിളക്ക് വിരുന്നിൻ്റെ ഫംഗ്ഷൻ, അതിൻ്റെ ഇടയിൽ മരിച്ചെങ്കിൽ ദ്വാരപ്പിക്കൽ, ആണ്ട്, ആ നേർച്ച. ആ സുന്നിയാണെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഫുഡുകളൊക്കെ കിട്ടും. പിന്നെ സലഫികൾക്ക് അതുപോലുള്ള ഫുഡ് കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും നാട്ടിൽ വെറും ബീഫിൻ്റെ കറി മാത്രമല്ല, ബീഫിൻ്റെ കറി ഉണ്ടാവും, ചിക്കൻ വേറെ ഉണ്ടാവും, മട്ടൻ വേറെ ഉണ്ടാവും. ഇപ്പോൾ ഒക്കെ ബഫ. ദുവാർപ്പിക്കലിന് പോലും ഇപ്പം നല്ല അടിപൊളി ചോറാണ് കൊടുക്കുന്നത്. മുമ്പ് ഒരു 10 വർഷം മുമ്പൊക്കെ വെറും നെയ്ച്ചോറും അല്ല ആട്ടിൻ്റെ ഒരു ചെറിയ പീസ്. പക്ഷേ ഇപ്പോൾ അവിടെയും ചിക്കൻ ഫ്രൈയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞെങ്കിൽ അടിച്ച് കയറ്റാണ് നാട്ടുകാർ. അത് എത്ര കുറച്ചൊന്നല്ല കഴിക്കുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ ഒന്നോ രണ്ട് ഫുഡ് കിട്ടുമ്പോൾ, ഫംഗ്ഷൻ കിട്ടുമ്പോൾ അത് കുറച്ച് കഴിക്കുന്നല്ല. വെറും ചോറൊക്കെ, നാടൻ ചോറൊക്കെ അവിടെ വെക്കുന്നുണ്ട്. പക്ഷെ നാടൻ ചോറ് മാത്രമായിട്ട് കഴിക്കുന്ന ആൾക്കാരവിടെ കാണുന്നില്ല. കുറച്ച് വയസ്സന്മാരടക്കം എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നാടൻ ചോറ് വെച്ചില്ലെങ്കിൽ ശരിയാവില്ലെങ്കിൽ അത് നാടൻ ചോറ് തട്ടി അങ്ങനെ വയറ് നിറച്ച് ഒരു സ്ഥലം പോലും ബാക്കിയാക്കാതെ, സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ വെള്ളവും സർബത്ത് രണ്ട് പ്രാവശ്യം കുടിച്ച് അതും പള്ള നിറച്ച് കഴിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നാട്ടിൽ കാണുമ്പോൾ സത്യത്തിൽ ഭയമാണ് വരുന്നത്. ഇങ്ങനെ അവരെ പോക്ക് പോകുന്നുണ്ടെങ്കിൽ, നാട്ടിലിങ്ങനെ ഒരു 4 മാസം 6 മാസം ഇങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇതുപോലെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ബ്ലഡ് പോയി ടെസ്റ്റ് ചെയ്യുക. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് രാവിലെ വെറും വയറ്റിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾ കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ 40 വയസ്സാകുമ്പോൾ ടിമ്മ ഫുള്ള് ബ്ലോക്ക് ആവും, പൈപ്പ് ഹാർട്ടിലേക്ക് പോകുന്ന കംപ്ലീറ്റ് ബ്ലോക്ക് ആവും. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് തീറ്റ ഉണ്ടെന്നിട്ട് അടിച്ച് കയറ്റലല്ല. കുറച്ചും എല്ലാ ദിവസവും അങ്ങനെ ഫുഡ് ഉണ്ടെങ്കിൽ നാടൻ ചോറും അല്ലെങ്കിൽ ഒരു ചെറിയ ചിക്കൻ പീസ് അങ്ങനെ ആയിരിക്കും. എല്ലാം കിട്ടുന്നത് ഇട്ട് തട്ടുമ്പോൾ നിങ്ങളുടെ ബ്ലോക്ക് ആവുന്നത് ഹാർട്ടിന്റെ പൈപ്പാണ്. അതുകൊണ്ടാണ് ഈ 50 വർഷം 45 വർഷം ആകുമ്പോൾ ഹാർട്ട് അറ്റാക്കായിട്ട് നമ്മളെ ഈ മുസ്ലിം സമുദായത്തിലെ കൂടുതൽ ആൾക്കാരും പോകുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. എല്ലായിടത്തും വിരുന്നുണ്ട് കല്ലുണ്ട് ഇട്ട് അടിച്ച് കയറ്റുമ്പോൾ കുറച്ച് നമ്മളെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. അതേപോലെ കല്യാണത്തിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ അവിടെ ഒരു ബഫേ സിസ്റ്റം വെക്കുന്നുണ്ട്. അതെന്തിനാണ് ഈ ബഫേ വെക്കുന്നത് പറഞ്ഞാൽ, പൊറോട്ട കഴിക്കാത്തവർക്ക് ചോറ്, ഇറച്ചിക്കോറി, മട്ടൺ കഴിക്കാത്തവർ ചിക്കൻ, ഇങ്ങനെയാണ് ബഫ നീണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ്? എനിക്ക് ചിക്കൻ കറി ഇങ്ങനെ ഓരോ പ്ലേറ്റിലെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടുപോയിട്ട് ലാസ്റ്റിന് ഒന്നും കഴിക്കാതെ ഒരു സുഖം കിട്ടാതെ എല്ലാം അങ്ങനെ കച്ചറക്കിടുന്ന എത്ര എത്ര വേസ്റ്റുകളാണ് നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ എങ്ങനെ നമ്മൾ കടക്കാരാവാതിരിക്കും? നമ്മളൊക്കെ അള്ളാഹിൻ്റെ ശിക്ഷ വരില്ല? ഇങ്ങനെ എത്ര എത്ര കല്യാണത്തിനാണ് എത്ര എത്ര ഫുഡുകളാണ് വേസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ പ്രവാസികൾ ഇവിടുന്ന് അയച്ചു കൊടുത്ത പൈസയാണ്. അപ്പോൾ നമ്മളെ കടം തീരുന്നില്ല, നമ്മളെ ബുദ്ധിമുട്ട് മാറുന്നില്ല. ഇങ്ങനെ നമ്മൾ ഇസ്രാഫാക്കിയിട്ട് സുന്നികളാണ് കൂടുതലും ഏറ്റവും കൂടുതൽ ആഡംബര കല്യാണം കഴിക്കുന്നത്, അനാചാരം കഴിക്കുന്നതും സുന്നികൾ എന്ന് അറിയപ്പെടുന്ന, സുന്നികൾ എന്ന് സ്വയം വിശേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ വീട്ടിലെ അനാചാരങ്ങളും കൂടിക്കൂടി വരികയാണ്. മുസ്ലിയാക്കന്മാർ, ഉസ്താദന്മാർ ഇതിനെ ശബ്ദിക്കുന്നില്ല. അവർക്ക് പേടിയാണ്, അവർ ജമാഅത്തിൽ നിന്ന് പുറത്താക്കും. എന്തൊക്കെ കണ്ണടക്കുന്ന ഒരുപാട് ആൾക്കാർ നാട്ടിൽ കാണാൻ കഴിയുന്ന ഒരുപാട് തോന്നിവാസങ്ങളും അനാചാരങ്ങളും എല്ലാം നമ്മളുടെ മുസ്ലിം സമുദായത്തിൽ നമ്മളുടെ കല്യാണ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഫുഡ് നമ്മൾ ഒരിക്കലും കളയാൻ പാടില്ല. ഫുഡ് നമ്മളെ പ്ലേറ്റിലേക്ക് നമ്മൾക്ക് എത്ര കഴിക്കാൻ പറ്റുമോ അത്ര മാത്രം എടുത്തിട്ട് ഒന്നും നമ്മളെ പ്ലേറ്റിൽ ബാക്കിയാവാത്ത രീതിയിൽ ആയിരിക്കണമെന്ന് നിയത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഭക്ഷണം മേടിക്കേണ്ടത്. അതല്ലാതെ എല്ലാം മേടിച്ചിട്ട് കുറച്ചും കഴിച്ചിട്ട് കളയുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക്. ഇസ്രാഫാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അള്ളാഹു നാളെ ചോദ്യം ചെയ്യും. അങ്ങനെ നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്ന ഭക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ബർക്കത്ത് വരില്ല, നിങ്ങൾക്കൊന്നിനും തികയാതെ വരില്ല, എല്ലാത്തിലും ദാരിദ്ര്യം വരും. അതുകൊണ്ട് ഭക്ഷണം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രം നിങ്ങൾ ചോദിച്ചു വാങ്ങി അത്ര മാത്രം നിങ്ങൾ കഴിക്കുക. പെൺകുട്ടി സ്ത്രീകളാണ് കൂടുതലും ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്. അവരിങ്ങനെ എല്ലായിടത്തും പോയി ഇങ്ങനെ ഒരുപാട് എൻ്റെ മക്കൾക്ക് ഓന് മക്കൾക്ക് 2, 3, 4, 5 പ്രാവശ്യമൊക്കെ പോയി മേടിക്കും. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് മേടിച്ചാൽ മതി, 4-5 പ്രാവശ്യം മേടിച്ചിട്ട് അത് വേസ്റ്റിലേക്ക് കളയുന്ന സ്ത്രീകളാണ് കൂടുതൽ എല്ലാ വീട്ടിലും കഴിയുന്നത്. എല്ലായിടത്തും പോയിട്ട് മേടിച്ച് ഇങ്ങനെ ഒരുപാട് കൂട്ടി വെക്കും, ഒന്നും കഴിക്കാതെ ഇസ്രാഫാക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം വരുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പ്ലേറ്റ് കഴുകുന്നത് അതേ രീതിയിൽ നമ്മൾ നക്കി തുടച്ച് ഒരു ഭക്ഷണം ബാക്കിയില്ലാതെ ഏതിലാണ് ബർക്കത്തുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഭക്ഷണം ഒന്നും ഒരു ഭക്ഷണം പോലും കളയാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ ദാരിദ്ര്യം പിന്നെയും പിന്നെയും പിടികൂടും, കടങ്ങൾ ഇങ്ങനെ വരും, നമ്മൾ സമുദായത്തെ നാശത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഭക്ഷണം വേസ്റ്റാക്കാത്ത രീതിയിലായിരിക്കണം നിങ്ങൾ നാട്ടിൽ ഭക്ഷണം എവിടെ ഫംഗ്ഷന് പോകുന്നത് അങ്ങനത്തെ ഒരു നിയത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ കഴിക്കേണ്ടത്.